Bigg Boss Malayalam season സിക്സിൽ നിന്ന് നമ്മുടെ അൻസിബ പുറത്തായിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്ട്രോങ് പ്ലെയർ ആണ്, അത്രയും നല്ല രീതിയിൽ കളിച്ച സ്ട്രോങ് പ്ലെയർ ആയിട്ട് കളിച്ചൊരു വ്യക്തി തന്നെയാണ് അൻസിബ. നമുക്കറിയാവുന്ന കാര്യമാണ്. അവിടെ നല്ല രീതിയിൽ കളിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അൻസിബ പുറത്തായിരിക്കുന്നത്. അൺഫെയർ എവിക്ഷൻ ആണെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞൊരു കാര്യമാണ് അൺഫെയർ എവിക്ഷൻ ആണ് എന്ന്. അൻസിബയുടെ അമ്മയുടെ വോയിസ് അടക്കം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് അൺഫെയർ എവിക്ഷൻ ആണ്, ഇനി എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, ബിഗ് ബോസ് ടീം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. നല്ല രീതിയിൽ കളിച്ചു വരുന്ന സമയത്താണ് അൻസിബ ഔട്ടായിരിക്കുന്നത്. ചിലപ്പോൾ ആദ്യത്തെ വീക്കോ അടുത്ത ആ ഒരു സമയത്താണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പറയായിരുന്നു അൻസിബ ഗെയിമൊന്നും കളിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ആ സമയത്താണെങ്കിൽ ഓക്കെ. പക്ഷേ ഇപ്പം നല്ല രീതിയിൽ ഗെയിം കളിച്ച് നല്ല പറയേണ്ട കാര്യങ്ങൾ പ്രേക്ഷകർ എന്താണോ ആഗ്രഹിക്കുന്നത് അതവിടെ കളിച്ച് അവിടെയുള്ള പോയിന്റ്സുകൾ ക്ലാരിറ്റിയോട് കൂടിയിട്ട് നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയുന്നൊരു വ്യക്തിയായിരുന്നു അൻസിബ. അപ്പോൾ അവർ പോകുന്ന സമയത്ത്, ആ ഒരു വ്യക്തി പോകുന്ന സമയത്ത് പ്രേക്ഷകർക്കിടയിൽ തന്നെ പലരും, ഞാൻ കമൻസുകൾ കണ്ടു, പലരും കരഞ്ഞു പോയി. ഋഷിയായിട്ടുള്ള ആ ഫ്രണ്ട്ഷിപ്പൊക്കെ നമുക്ക് അറിയാം, അവർ തമ്മിൽ എത്രത്തോളം ഒരു സ്വന്തം അനിയനെ പോലെയാണ് ഞാൻ നിന്നെ കണ്ടെന്ന് പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അത്രയും തമ്മിലുള്ളൊരു നമ്മുടെ റിലേഷൻഷിപ്പിനൊക്കെ വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു പേഴ്സണാണ്. എന്തായാലും അൻസിബ പുറത്തായി ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് കൂടിയാണ്. അപ്പോൾ അൻസിബ ഇന്ന് രാത്രി പത്തരക്ക് കൊച്ചിയിൽ എത്താൻ പോവുകയാണ്. അങ്ങനെയാണ് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ. അതായത് ഇന്ന് രാത്രി പത്തരക്ക് കൊച്ചിയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഓൾറെഡി പത്തരക്ക് അവിടെ എത്തുന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അൻസിബേനെ സ്വീകരിക്കാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ എയർപോർട്ടിൽ ചെന്ന് സ്വീകരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അൻസിബേനെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. പ്രേക്ഷകർക്കിടയിൽ കുറേ അമ്മമാരും അങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട്. ചിലപ്പോൾ എല്ലാവർക്കും പോകാൻ പറ്റണമെന്നില്ല. എന്നാലും പത്തരക്കാണ് ആൾ എത്തുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് പോകാം, പോയി കാണാം. എന്തായാലും വെൽ പ്ലേഡ് അൻസിബ. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു, കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് അൻസിബ നല്ല രീതിയിൽ കളിച്ചു വരുന്ന ആ ഒരു സമയത്ത് അൻസിബയ്ക്കെതിരെ ഭയങ്കര രീതിയിൽ ഡീഗ്രേഡിങ്ങിന് ആഹ്വാനം ചെയ്തുകൊണ്ട് ജാസ്മിൻ്റെ പി ആർ ടീംസ് അല്ലെങ്കിൽ ഇവരുടെ ആർമി ഗ്രൂപ്പുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര രീതിയിൽ കട്ടിൽ റാണി ആ രീതിയിലൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോസ് ഞാൻ കുറേ കാര്യങ്ങൾ ഈ ജാസ്മിൻ്റെ പി ആർ ടീംസായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് ആണ് ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ പോലെ തന്നെ നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റിൻ്റെ ഇടയ്ക്കാണെങ്കിലും പോയിട്ട് ജാസ്മിൻ്റെ എന്താ പറയുക, ജാസ്മിൻ്റെ പേര് കമൻ്റ് ഇടണം എന്നിട്ട് അൻസിബയ്ക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അൻസിബയുടെ പേര് എവിടെയും കാണാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ജാസ്മിൻ എന്താ പറയുക ടീംസൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും അൻസിബ ഔട്ടായി. ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഔട്ടായിരിക്കുന്നത്. ഋഷി സേവ് ആയിട്ടുണ്ട് അവിടെ. ജാസ്മിൻ അടക്കമുള്ള പ്ലേയേഴ്സ് പേടിച്ചിരുന്ന ഒരാൾ തന്നെയായിരുന്നു, ജാസ്മിൻ്റെ ഒക്കെ ശത്രുവായിരുന്നു അൻസിബ എന്ന് തന്നെ എടുത്ത് പറയേണ്ടതുണ്ട്.